Aadu, Manchiyam, total for you, Monson Mavunkal, ഒടുവിൽ ഇതാ ഹൈറിച്ച്. മലയാളികൾ വിദ്യാസമ്പന്നരാണ്, സർവോപരി ബുദ്ധിമാന്മാരാണ്. പക്ഷെ പെട്ടെന്ന് കാശുണ്ടാക്കാൻ ഒരു മാർഗമുണ്ടെന്ന് കേട്ടാൽ കിഡ്നി വരെ വിറ്റ് പണം നിക്ഷേപിക്കാൻ സദാസമയം തയ്യാറുമാണ്. ഹൈറിച്ച് തട്ടിപ്പ് കേസിലും സ്ഥിതി സമാനമാണ്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മറവിൽ രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. ഇതിൽ കേരളത്തിൽ നിന്ന് മാത്രം തട്ടിയെടുത്തത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ. ആരൊക്കെയാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡിലൂടെ വഞ്ചിക്കപ്പെട്ടത്? എങ്ങനെയാണ് മലയാളികളെ തട്ടിപ്പിനിരയാക്കിയത്? തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി ജനങ്ങളെ ആകർഷിച്ചത് എണ്ണൂറ് രൂപയിൽ ബിസിനസ് ആരംഭിക്കാമെന്ന വാഗ്ദാനം നൽകിയായിരുന്നു. എം എൽ എം രീതിയിൽ പ്രവർത്തിക്കുന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ്. കേവലം എണ്ണൂറ് രൂപയിൽ ബിസിനസ് ആരംഭിക്കാമെന്നായിരുന്നു തട്ടിപ്പ് കേസിൽ പ്രതികളായ കെ ഡി പ്രതാപന്റെയും ഭാര്യ ശ്രീനയുടെയും പ്രധാന വാഗ്ദാനം. മുടക്കുന്ന എണ്ണൂറ് രൂപയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കും. പിന്നീട് രണ്ടുപേരെ ചേർക്കാം. ചങ്ങല വലുതാവുന്നതിനനുസരിച്ച് വരുമാനവും ലഭിച്ചു തുടങ്ങും. ഇതിനൊപ്പം ഹൈറിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചങ്ങലയിൽ താഴെയുള്ളവർ സാധനം വാങ്ങുമ്പോൾ മുകളിലുള്ളവർക്ക് കമ്മീഷനും ലഭിക്കും. ഇതായിരുന്നു മുഖ്യ വാഗ്ദാനം. Royalty cash reward, tour package, bike car fund, villa fund തുടങ്ങിയ നിരവധി ഓഫറുകൾ നൽകിയാണ് കമ്പനി ആളുകളെ ആകർഷിച്ചത്. അറുന്നൂറോളം സൂപ്പർ മാർക്കറ്റുകളും ഒന്നേ പോയിന്റ് അഞ്ച് ഏഴ് കോടിയോളം ഉപഭോക്താക്കളും തങ്ങൾക്കുണ്ടെന്നാണ് കമ്പനി സിഇഒ ശ്രീന അവകാശപ്പെട്ടിരുന്നത്. ഇതിനു പുറമെ ഹൈറിച്ച് ഉടമകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്കും തങ്ങളുടെ ബിസിനസ് വ്യാപിപ്പിച്ചിരുന്നു. Action O T T platform വിലക്കെടുത്താണ് ഹൈറിച്ച് O T T എന്ന പേരിൽ company O T T platform ആരംഭിച്ചത്. നിരവധി ചിത്രങ്ങൾ ഇതിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. സിനിമാ നിർമ്മാണവും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. വളരെ എളുപ്പത്തിൽ പണിയെടുക്കാതെ പണം കൊയ്യാൻ ആഗ്രഹിച്ച് യുവാക്കൾ എടുത്തു ചാടുന്ന മറ്റൊരു കെണിയാണ് ക്രിപ്റ്റോ കറൻസി. ഡിജിറ്റൽ കറൻസിയായ ക്രിപ്റ്റോ എന്ന ആശയം മുന്നോട്ട് വെച്ചും ഹൈറിച്ച് ഉടമകൾ വൻ തട്ടിപ്പാണ് നടത്തിയത്. എണ്ണൂറ്റി അൻപത് കോടിയാണ് ഇത്തരത്തിൽ തട്ടിയെടുത്തതെന്ന് ഇ ഡി അന്വേഷണത്തിൽ പുറത്തു വന്നു. ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഹൈറിച്ച് ഉടമകൾ വാഗ്ദാനം ചെയ്തിരുന്നത് പതിനഞ്ച് ശതമാനം പലിശയും അഞ്ഞൂറ് ശതമാനം വാർഷിക ലാഭവുമായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ഈ ഓഫറുകൾക്ക് മുന്നിൽ മലയാളികൾ മൂക്കും കുത്തി വീണുവെന്ന് പറയുന്നതാവും ശരി. ഹൈറിച്ച് തട്ടിപ്പിൽ ആദ്യം അന്വേഷണം ആരംഭിച്ചത് ജി എസ് ടി വകുപ്പായിരുന്നു. പയ്യന്നൂരിലെ രാജൻ സി നായർ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് ഹൈറിച്ചിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് പരാതി നൽകിയിരുന്നു. ഇതിന്മേൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന ഇൻകം ടാക്സ് ചീഫ് കമ്മീഷണർക്ക് കേന്ദ്ര മന്ത്രാലയം നിർദ്ദേശം നൽകി. ഇതേ തുടർന്നാണ് Kerala G S T intelligence വിഭാഗത്തിന്റെ നടപടി ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് ജി എസ് ടി വകുപ്പ് കണ്ടെത്തിയ ഏറ്റവും വലിയ ജി എസ് ടി വെട്ടിപ്പ് കേസാണിതെന്ന് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസിൽ അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ ഇ ഡി പരിശോധന നടത്തി. സായുധ സേനയുടെ അകമ്പടിയോടെ ഇ ഡി പരിശോധനയ്ക്കെത്തിയപ്പോഴേക്കും പ്രതികൾ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞിരുന്നു. ഇവരെ ബന്ധപ്പെടുവാൻ ഉദ്യോഗസ്ഥർ പലകുറി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.